പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയെ പരിഹസിച്ചുകൊണ്ട് ഒരു കാര്യം പറഞ്ഞു. അതിങ്ങനെയാണ്: ഈ ദ്വാരകയിലെ രാജാവായ കൃഷ്ണനെ കാണാൻ എത്തിയപ്പോഴാണ് സഹപാഠിയായ കുചേലൻ അവിൽ നൽകിയത്. ഇന്നത്തെ കാലത്ത് നാണ് ഇത് നടന്നിരുന്നെങ്കിൽ കൃഷ്ണൻ അഴിമതി കാട്ടിയെന്ന് പറഞ്ഞ് ആരെങ്കിലും സുപ്രീം കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചേനെ. ഇത് പരിഗണിച്ചുകൊണ്ട് നടന്നത് അഴിമതിയാണെന്ന് സുപ്രീം കോടതി വിധിച്ചേനെ എന്നായിരുന്നു ആ ഒരു പരിഹാസം. ഇവിടെ അവിൽപ്പൊതി എന്ന് ഉദ്ദേശിക്കുന്നത് ഇലക്ട്രൽ ബോണ്ടുകളെ പറ്റിയിട്ടാണ്. ഇലക്ട്രൽ ബോണ്ടുകൾ സുപ്രീം കോടതി റദ്ദാക്കിയതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടിയിരിക്കുന്ന പാർട്ടികളിൽ ഒന്ന് BJP ആണെന്ന് പറയേണ്ടി വരും. കാരണം കോടിക്കണക്കിന് രൂപയാണ് ആരും ഊരും പേരും ഒന്നും വെളിപ്പെടുത്താതെ BJPക്ക് നൽകിയിരിക്കുന്നത്. അതിൽ ഇനി എല്ലാ ആളുകളുടെയും പേരുകൾ വെളിപ്പെടുത്തേണ്ടി വരും. ഇനി പണം സ്വീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പണക്കൊഴുപ്പിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് എന്നുള്ളതാണ്. സംസ്ഥാനങ്ങളിൽ നിന്ന് MLA-മാരെ MP-മാരെ ഒക്കെ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടി കോടികൾ ഇറക്കിക്കൊണ്ടിരുന്നത് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി വന്ന പണമായിരുന്നു. ഇനി അത് പറ്റില്ല എന്ന് പറയുമ്പോൾ അത് മോദിക്ക് അത്രത്തോളം അങ്ങ് സുഖിക്കില്ല എന്ന് തന്നെ പറയണം. അതുകൊണ്ടാണ് സുപ്രീം കോടതിയെ തന്നെ പഴയ ഒരു കഥ പറഞ്ഞു വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ MODI തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്ക് ഈ കഥയിലേക്ക് തന്നെ വരാം. ആരാണ് ശ്രീകൃഷ്ണനെ കാണാൻ പോയത്? കുചേലനാണ്. കുചേലൻ എന്താണ് കൊണ്ടുപോയത്? അവിടെ അവിൽപ്പൊതിയാണ് കൊണ്ടുപോയത്. ഈ അവിൽപ്പൊതി എന്ന് പറയുന്നത് ഇവിടെ ഇലക്ട്രൽ ബോണ്ടുകളാണ്. ഒപ്പം കുചേലൻ എന്ന് പറയുന്നത് ഒന്നുകിൽ അദാനിയോ AMBANI യോ പോലെ വ്യവസായ പ്രമുഖരാണ് ഇലക്ട്രൽ ബോണ്ട് വഴി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്നത്. അത് സ്വീകരിച്ച ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന MODI എന്ന് വിചാരിപ്പിച്ചോളൂ. MODI ആണെങ്കിൽ എന്താ ചെയ്തത്? അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് തിരിച്ച് കുചേലൻ വീട്ടിൽ ചെല്ലുമ്പോൾ അവരിരുന്ന കുടിൽ കൊട്ടാരമായി എന്ന് പറയുന്നത് പോലെ അദാനിയും മറ്റുള്ള വ്യവസായ പ്രമുഖരും മോദിയെ കാണാൻ ചെന്നതിന് ശേഷം അവരുടെ കച്ചവടത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിന്റെ പല പുതിയ പ്രൊജക്ടുകൾ പോലും ടെൻഡർ പോലും വിളിക്കാതെ അദാനിക്കും AMBANI ക്കും ഒക്കെ കൊടുത്ത് സഹായിച്ചത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു കെട്ടിടം പോലും ഇല്ലാത്ത അദാനിയുടെ പല കമ്പനികൾക്ക് വേണ്ടിയിട്ടും കേന്ദ്ര സർക്കാർ സഹായം നൽകുകയും അതിലൂടെ പലതരത്തിലുള്ള ബിസിനസ് നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ പെർമിഷൻ കൊടുത്തതാണ്. നമ്മൾ ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകട്ടെ, ഇല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കും ഒരു ബിൽഡിംഗ് പോലും ഇല്ലാത്ത അദാനിക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ട് പല പല പദ്ധതികൾ കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ കുചേലനായ അദാനി അവിടെ എത്തി ഈ പറയുന്ന അവിൽപ്പൊതി എന്ന ബോണ്ട് കൊടുത്ത സമയത്താണ് ശ്രീകൃഷ്ണനായ മോദിക്ക് ബോധമുണ്ടായത് അദാനിയെ സഹായിക്കണമെന്ന്. അദാനി അങ്ങനെ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ പല സഹായങ്ങളെത്തുന്നു. ആ പദ്ധതി, ഈ പദ്ധതി, ആയുധ നിർമ്മിക്കാനുള്ള പദ്ധതി, ഡ്രോൺ നിർമ്മിക്കാനുള്ള പദ്ധതി, അങ്ങനെ നൂറുകൂട്ടം പദ്ധതികൾ കൊണ്ട് അദാനിയെ സമ്പന്നനാക്കുകയാണ് ശ്രീകൃഷ്ണനായ MODI ചെയ്തത് എന്ന് പറയേണ്ടി വരും. അതിൽ സുപ്രീം കോടതിയുടെ നിർണായകമായ ഇടപെടൽ വന്നത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട ആ അവിൽപ്പൊതിയുടെ കാരണത്തിലാണ്. അവിൽപ്പൊതി അങ്ങനെ ആരും അറിയാതെ കൊടുക്കണ്ട എന്ന് നിർണായകമായ തീരുമാനം സുപ്രീം കോടതി എടുത്തതുകൊണ്ടാണ് ഈ കള്ളങ്ങളെല്ലാം ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതും. അതിൻ്റെ ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയെ തന്നെ വിമർശിച്ചുകൊണ്ട് മോദിക്കൊരു പ്രസ്താവന നടത്തേണ്ടി വരുന്നത് എത്രത്തോളം ഇലക്ട്രൽ ബോണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് BJP മുന്നോട്ട് പോയിരുന്നു, ഇനി അത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ബോധ്യം അവർക്ക് വന്നുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ ഇത്രയും നാളുകളായിട്ടും സുപ്രീം കോടതിക്കെതിരെ പേരെടുത്ത് പറഞ്ഞൊരു വിമർശനം ഉന്നയിക്കാൻ MODI തയ്യാറായിരുന്നില്ല, പല വിമർശനങ്ങൾ വന്നിട്ട് പോലും. പക്ഷേ ഇപ്പോൾ മാത്രം ഇലക്ട്രൽ ബോണ്ടുകളിൽ കൈവച്ചപ്പോൾ മാത്രം എന്തിനാണ് BJPക്ക് MODIക്ക് ഇത്ര പ്രശ്നം എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സുപ്രീം കോടതി ഒരുപക്ഷെ ഏതെങ്കിലും ഒരു വിധിന്യായവുമായി ബന്ധപ്പെട്ട് ഒരു നിലപാട് പറഞ്ഞെന്ന് വരും, അക്കാര്യത്തിൽ സംശയമില്ല. ആരാണ് ഈ കുചേലൻ എന്ന ചോദ്യം കൂടി ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. AMBANI യാണോ, ഇല്ലെങ്കിൽ അദാനിയാണോ, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും കോർപ്പറേറ്റ് ഭീകരന്മാരാണോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി മറ്റൊരു കേസ് പരിഗണിക്കുന്നതിനിടെ ഇതിന് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതായത് നിങ്ങൾ എല്ലായ്പ്പോഴും ഈ നാരീശക്തി നാരീശക്തി എന്ന് പറഞ്ഞ് അത് നിങ്ങൾ നടപ്പിലാക്കും നടപ്പിലാക്കും എന്ന് പറഞ്ഞ് നടക്കാറുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾ എന്താണ് ചെയ്തിരിക്കുന്നത്? നിങ്ങൾ ആദ്യം അത് നടപ്പിലാക്കിയിട്ട് വരൂ എന്ന് സുപ്രീം കോടതി MODIക്കിട്ടൊരു തട്ട് കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ട്. അത് ഒരു കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഷോർട്ട് സർവീസ് അപ്പോയിന്റ്മെന്റ് ഓഫീസറായി നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥ പെർമനന്റ് കമ്മീഷൻ ആവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് ഈ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. അതായത് ഈ നാരീശക്തി എന്ന് നിങ്ങളിങ്ങനെ വായ്തോരാതെ പറഞ്ഞുകൊണ്ട് നടന്നാൽ പോരാ, അത് നടപ്പിലാക്കാനുള്ള ആർജവം നിങ്ങൾ കാണിക്കണം എന്ന MODIയുടെ മുഖത്തടിച്ചൊരു മറുപടി എന്ന രീതിയിൽ അതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, കരസേനയും നാവികസേനയും ഇതിനോടകം പെർമനന്റ് കമ്മീഷൻ നടപ്പാക്കി. കോസ്റ്റ് ഗാർഡിന് മാത്രം മാറി നിൽക്കാനാകില്ല. ബബിത പൂനിയ കേസിൽ ഞങ്ങൾ പുറപ്പെടുവിച്ച വിധി നിങ്ങൾ വായിച്ചിട്ടില്ലേ എന്നും സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡ് വ്യത്യസ്തമാണെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ വാദിച്ച അവസരത്തിലാണ് ഈ ഒരു രൂക്ഷ വിമർശനമുണ്ടായത്. എന്തിനാണ് നിങ്ങൾ പുരുഷ മേധാവിത്വ നിലപാട് സ്വീകരിക്കുന്നത്? വനിതകൾക്ക് അതിർത്തി കാക്കാമെങ്കിൽ തീരദേശങ്ങളും കാക്കാൻ കഴിയും എന്നാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഈ ഒരു വാക്ക്, ഈ നാരീശക്തി എന്ന് നിങ്ങൾ നാഴിക്ക് 40 വട്ടം പറയുന്നതല്ലാതെ ഒരു തവണ പോലും നിങ്ങൾ അത് നടപ്പിലാക്കാൻ ശ്രമിച്ചില്ല, അതാദ്യം നടപ്പിലാക്കൂ എന്നുള്ള സർക്കാരിനെതിരെയുള്ള സുപ്രീം കോടതിയുടെ രൂക്ഷമായ വിമർശനം അതുകൂടി ഇവിടെ ചേർത്ത് വായിച്ചാൽ MODIക്കുള്ള മറുപടി കൃത്യമായി ലഭിച്ചിട്ടുണ്ടെന്ന് പറയണം. കാരണം ഇത്രയും നാളും MODIയുടെ ഗ്യാരണ്ടികൾ മാത്രം പറഞ്ഞു കേട്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഗ്യാരണ്ടികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ അത് നടപ്പിലാക്കാൻ വേണ്ടി അത് പരിശ്രമിക്കൂ എന്ന ഉപദേശമാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ അവലും ഇലക്ട്രൽ ബോണ്ടും കുചേലനും കൃഷ്ണനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുഴപ്പിക്കാൻ ശ്രമിച്ച, അല്ലെങ്കിൽ അതിലൂടെ ഒരു വിമർശനം ഉന്നയിക്കാൻ ശ്രമിച്ച MODIക്ക് കിട്ടുന്ന ഏറ്റവും നല്ല മറുപടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന്. ആദ്യം നിങ്ങൾ പോയിട്ട് ആ നാരീശക്തി എന്ന് പറയുന്ന കാര്യമില്ലേ, അതിങ്ങനെ നടപ്പിലാക്കിയിട്ട് വരൂ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം എന്നുള്ള സുപ്രീം കോടതിയുടെ ആ ഒരു തിരിച്ചുള്ള മറുപടി എന്ന് പറയേണ്ടി വരും. എന്തായാലും ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ BJPക്ക് വല്ലാതെ കൈപ്പൊള്ളിയിട്ടുണ്ട്. അവരുടെ ഇനി അവർക്ക് തുക കൈമാറിയ ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്തേണ്ടി വരും. അതിൽ 7000 കോടി രൂപയോളം നൽകിയിട്ടുണ്ടെന്നാണ് BJPയുടെ കണക്കുകൾ പുറത്തുവരുമ്പോൾ മനസ്സിലാകുന്നത്. 7000 കോടി ഇനി ആരൊക്കെ നൽകി എന്ന കാര്യം പറയേണ്ടി വരും. ഇനി പണം സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ളതും ഇവിടുത്തെ വലിയൊരു വസ്തുത തന്നെയാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയെ തന്നെ ആക്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അതേസമയം തന്നെ നമ്മൾ ഓർക്കേണ്ടത്, അദാനിക്കും AMBANIക്കും ഒക്കെ തന്നെ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ച പല പദ്ധതികളും, ബിൽഡിംഗ് പോലും ഇല്ലാത്ത പല കമ്പനികൾക്ക് പോലും കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപയാണ് നൽകിയത് അദാനിക്ക് വേണ്ടിയിട്ട് എന്നുള്ളത് ഇവിടെ പ്രസക്തമായൊരു കാര്യം തന്നെയാണ്. അങ്ങനെ കൃഷ്ണൻ എന്ന MODIയെ കാണാൻ എത്തിയ AMBANI ഇലക്ട്രൽ ബോണ്ട് സമർപ്പിച്ച് കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ AMBANI യുടെ കുട്ടി അങ്ങനെ ഒരു ചെറിയ കുടിൽ അത് കൊട്ടാരമായി മാറി. ആ കൊട്ടാരമാക്കാൻ കൃഷ്ണൻ സഹായിച്ചതുപോലെ ഇവിടെ MODI സഹായിച്ചു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ.